നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്മയിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതോടെ അറബ് രാജ്യങ്ങൾ ഭീതിയിലാണ്. ഹമാസ് നേതാക്കൾക്ക് ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അഭയം കൊടുക്കാൻ ഇപ്പോൾ ഭയക്കുകയാണ്. ദോഹയിൽ വട്ടമിട്ട് പറന്ന മൊസാദ് യഹിയ ഖത്തറിൽ ഇല്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. സിൻവാറിന് തുർക്കിയിൽ ഒളിക്കുകയും അത്ര എളുപ്പമല്ല. റഫ മുതൽ തുർക്കി അതിർത്തി വരെയുള്ള തുരങ്കങ്ങൾ മൊസാദിന്റെയും I D എഫിന്റെയും നിരീക്ഷണത്തിലാണ്. ഗാസയിൽ തന്നെ യഹിയ ഉണ്ടെന്ന റിപ്പോർട്ടാണ് ഇസ്രയേലിന് ലഭിച്ചിരിക്കുന്നത്. പല ടണലുകളും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇതിനോടകം നിരവധി തുരങ്കങ്ങൾ ഇസ്രയേൽ തകർത്തെറിഞ്ഞിരുന്നു. എന്നാൽ ഇവയിൽ പലതും പുനർനിർമ്മിച്ച് ഹമാസ് പുതിയ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. I D F സംശയിക്കുന്ന ഏഴോളം തുരങ്കങ്ങൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇവിടെ പരിശോധന നടത്താനാണ് യഹലോം യൂണിറ്റിനെ ഇറക്കിയിരിക്കുന്നത്. I D എഫിന് ഈ തുരങ്കങ്ങളിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് യഹലോം യൂണിറ്റിനെ ഇറക്കിയിരിക്കുന്നത്. യഹലോം യൂണിറ്റിന് എത്ര ദുർഘടമായ ടണലുകളിലും നിരീക്ഷണത്തിന് ഇറങ്ങാൻ കഴിയും. അതിനുള്ള പരിശീലനം ലഭിച്ച സംഘമാണ് യഹലോം യൂണിറ്റ്. യഹിയ ഒളിവിൽ കഴിയുന്നുണ്ട് എന്ന് സംശയിക്കുന്ന ഈ ഏഴോളം തുരങ്കങ്ങളിൽ ഇപ്പോൾ യഹലോം സംഘം വെള്ളം അടിച്ചു കയറ്റുന്നുണ്ട്. യഹിയയെ കിട്ടിയാൽ ചെങ്കീരിപ്പട കടിച്ചു കീറുമെന്നത് ഉറപ്പാണ്. ഹനിയ കൊല്ലപ്പെട്ടതോടെയാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായി യഹിയ സിൻവാറിനെ പ്രഖ്യാപിച്ചത്. തൊട്ടുപിന്നാലെ ഇസ്രയേലിന്റെ പ്രഖ്യാപനമെത്തി, അടുത്തത് യഹിയ എന്ന്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവാർ എന്നായിരുന്നു ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയേൽ ഹഗാരിയുടെ പരാമർശം. സിൻവാറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് ദെയ്ഫിനും ഏഴിന് ആക്രമണം നടത്തിയിട്ടുള്ള മറ്റുള്ളവർക്കും അരികിലാണ്. സിൻവാറിന് വേണ്ടി തങ്ങൾ ഒരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചിരുന്നു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ യഹിയയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. തുരങ്കത്തിനുള്ളിൽ കഴിയുന്ന പെരുച്ചാഴിയാണ് യഹിയ സിൻവർ. ഹമാസിന്റെ മറ്റ് നേതാക്കളെ പോലെ അല്ല സിൻവാർ. ഇസ്മയിൽ ഹനിയയും ദെയ്ഫും ഉൾപ്പെടെയുള്ള ഹമാസിന്റെ നേതാക്കൾ ദോഹയിലും മറ്റും സ്ഥിരതാമസമാണ്. അവരവിടെ സുരക്ഷിതമായാണ് കഴിയുന്നത്. എന്നാൽ യഹിയ സിൻവർ എല്ലായ്പ്പോഴും ഗാസയിൽ ടണലിൽ തന്നെയായിരുന്നു താമസം. ആനത്തലയാണ് ഇയാൾക്ക്. യുദ്ധത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നതും ഇയാളാണ്. തുരങ്ക ശൃംഖലയുടെ തലയും യഹിയ സിൻവർ തന്നെയാണ്. മൊസാദിന്റെയും I D എഫിന്റെയും മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലെ പ്രധാനിയാണ് യഹിയ സിൻവർ. ഇസ്മയിൽ ഹനിയയൊക്കെ കൊലപ്പെടുത്തിയെങ്കിലും മൊസാദിന് വേണ്ടത് യഹിയ സിൻവറെയാണ്. കാരണം യഹിയ ജീവിച്ചിരിക്കുന്നത് ജൂതർക്ക് ആപത്താണ്. പലതവണ യഹിയ സിൻവറിനെ കൊല്ലാനുള്ള മൊസാദിന്റെ നീക്കങ്ങൾ പാളിയിരുന്നു. മറ്റ് നേതാക്കളെ പോലെ അങ്ങനെ വലിയ ആഘോഷങ്ങളിലോ ആൾത്തിരക്കുകൾക്കിടയിലോ ഒന്നും ഇറങ്ങുന്ന ആളല്ല. മറ്റ് രാജ്യങ്ങളിൽ പോലും അങ്ങനെ പോകുന്ന ഒരാളല്ല യഹിയ സിൻവർ. അതുകൊണ്ട് തന്നെയാണ് മൊസാദിന് ഇയാളെ കയ്യിൽ കിട്ടാത്തതും. എന്നാൽ പലതവണ തലയൊന്ന് വെളിയിൽ കാണിച്ചപ്പോഴൊക്കെ മൊസാദ് അത് കൊത്തിക്കൊണ്ട് പറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ പ്ലാനുകളെല്ലാം പാഴാകുകയാണ് ചെയ്തത്.